ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താ വീഡിയോസ് ഇടാത്തതെന്ന്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അതിൻ്റെ കാരണം അറിയാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ അപ്പച്ചൻ ഞങ്ങളെ വിട്ടുപോയി. അപ്പച്ചന് എന്താ കാരണം ചോദിച്ചായിരുന്നു കുറേ പേര്. അപ്പച്ചന് വയ്യാണ്ടിരിക്കുകയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ്, അതിന് അതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് അപ്പച്ചൻ തീരെ വയ്യാണ്ടായത്. അതുവരെ അങ്ങനെ അത്ര കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളെ വിട്ട് പെട്ട എത്ര പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല ഞങ്ങൾ. കഴിഞ്ഞാൽ അപ്പച്ചന് നാല് മാസം മുമ്പ് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പച്ചൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ ആ ഒരു ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അപ്പച്ചന് ഇങ്ങനെ സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില വീഡിയോയിലൊക്കെ അപ്പച്ചനെ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പച്ചൻ അങ്ങനെ അധികം വീഡിയോയിൽ ഇങ്ങനെ വരാറില്ല. കാരണം ആൾക്കത്ര വീഡിയോയിൽ വീഡിയോ എടുക്കണമെന്നൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ആൾക്ക് അങ്ങനെ വീഡിയോയിൽ വരാൻ അത്ര അങ്ങോട്ട് താല്പര്യമില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അപ്പച്ചന് സ്ട്രോക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നാണ് ആകെ ആൾ വയ്യാണ്ടായത്. ഒരു ഭാഗം തളർന്ന പോലെ, നടക്കാനൊക്കെ ബുദ്ധിമുട്ടായി. പിന്നെ എന്താ പറയുക, ശ്വാസം മുട്ട് വന്നു തുടങ്ങി. പിന്നെ ഇപ്പം ഇത് ഈ അടുത്തായിട്ട് ഞാൻ ഇപ്പം രണ്ട് മൂന്ന് ദിവസമൊക്കെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകലായിരുന്നു, അമ്മച്ചിയും മമ്മിയൊക്കെ കൂടെ എല്ലാവരും കൂടെ. അങ്ങനെ ശ്വാസം തടസ്സമൊക്കെ വന്നിട്ട് അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച അപ്പച്ചന് അഞ്ചിൻ്റെ കുർബാന ചെല്ലിക്കലായിരുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ടാ, തിങ്കളാഴ്ച ആണല്ലോ ഉണ്ടായപ്പം ഇപ്പോൾ ഒരാഴ്ചയായി. പിന്നെ അപ്പച്ചനെ നന്നായിട്ട് ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അമ്മച്ചിയായാലും ഇവിടുത്തെ ഇവിടെ എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പച്ചൻ്റെ ഒരു വീഡിയോ അപ്പച്ചനെ കാണണമെങ്കിൽ വല്ല ഏതെങ്കിലും വീഡിയോസിൽ വെള്ളം കാണാം. അപ്പം അങ്ങനെ വീഡിയോസൊന്നും അധികം എടുക്കാത്തതുകൊണ്ട് ആകെ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ഉള്ളൂ. അപ്പോൾ നല്ലപോലെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട് ആളെ. പക്ഷെ ഇത് പെട്ടെന്ന് ഇങ്ങനെ നാല് മാസമായിട്ടുള്ളൂ, അതും ആൾക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഈ ഒരു സൈഡ് തളർന്നുണ്ടായിരുന്നു, നാളെ ആൾ നടക്കുമായിരുന്നു. പിന്നെ ഈ രണ്ട് മൂന്ന് ദിവസം, ഞാൻ മരിക്കണ രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ആൾ കിടപ്പിലായത്. ഒന്നും കൂടെ വീഡിയോ ഇടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളിനി നമ്മുടെ ചാനൽ പോവും ഗൈസ്. അത്രയും കഷ്ടപ്പെട്ടുണ്ടായിക്കൊണ്ടുവന്ന ചാനലാണ്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഇന്ന് തൊട്ട് വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം, ഷോർട്സ് ലോങ് ഒക്കെ ആയിട്ട് അങ്ങനെ ഇട്ട് തുടങ്ങാമെന്ന്. അപ്പം അമ്മച്ചി ഒന്നും കൂടെ ഓക്കെ ആയിട്ടാവും അമ്മച്ചി ഇനി വീഡിയോസിലൊക്കെ വരിക. അപ്പോൾ അമ്മച്ചി കുറച്ചും കൂടെ ഓക്കെ ആയി കഴിയുമ്പോൾ നമ്മൾ വീഡിയോസിലൊക്കെ കൊണ്ടിട്ട്, അതുവരെ ഞാനും കുഞ്ഞാറ്റൊക്കെ ഇവിടെ ആൽഫ വെച്ചൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോസൊക്കെ ഇടും. അപ്പോൾ അപ്പോൾ എല്ലാവരും അമ്മച്ചിക്ക് വേണ്ടി അപ്പച്ചന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക.
ഞങ്ങൾ കുറച്ച്
കുറച്ചധികം നാളായി വീഡിയോ ഇട്ടിട്ട്, കാരണം അപ്പച്ചനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകലും എന്നും അതെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകലും വരലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കുറച്ചധികം നാളായി. അപ്പോൾ നമ്മൾ ഇന്ന് തൊട്ടിട്ട് തുടങ്ങിയില്ലേ നമ്മുടെ ചാനൽ ഇനി ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോൾ തന്നെ വ്യൂസൊക്കെ കുറവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ മോണിറ്റൈസേഷനൊക്കെ കട്ടാവും, പിന്നെ നമ്മൾ ആദ്യം തൊട്ട് വീണ്ടും തുടങ്ങേണ്ടി വരും.
കഴിഞ്ഞാൽ
അത് ഭയ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് വൺ മില്യൺ നമ്മുടെ ചാനലിൽ വന്നത് തന്നെ. പിന്നെ വല്യച്ഛൻ, നമ്മുടെ വല്യച്ഛൻ ഗൾഫിലായിരുന്നല്ലോ. അപ്പോൾ അന്ന് തന്നെ, അന്നല്ല പിറ്റേ ദിവസം വല്യച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പച്ചനെ അടക്കുന്നതിന് മുമ്പ് വല്യച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ വരെ വീട്ടിലെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇത് എന്താ അഞ്ചിൻ്റെ കുർബാന കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ്
അഞ്ചിൻ്റെ കുർബാന കഴിഞ്ഞിട്ടില്ല.
അഞ്ചിൻ്റെ കുർബാന കഴിഞ്ഞു.
ഇനി നാളെ.
ഇനി വരുന്നത് നാൽപ്പത്തൊന്നാണ് കേട്ടോ അപ്പച്ചൻ്റെ. നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് സെപ്റ്റംബറിലായിട്ടാണ് വരുന്നത്. സെപ്റ്റംബർ ഇരുപത്തേഴാം തീയതി ആയിട്ടാണ് വരുന്നത്. അപ്പം എല്ലാവരോടും പറയാനുള്ളത് അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിക്കും. പിന്നെ അപ്പച്ചൻ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടാവും ഞങ്ങൾ വിചാരിക്കണം. അപ്പച്ചൻ പോയി അങ്ങനെ വിശ്വസിക്കാൻ പറ്റണില്ല. അപ്പച്ചൻ എപ്പോഴും ഈ വീട്ടിൽ തന്നെ ഉണ്ട്, ഇപ്പോഴും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പച്ചൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ക്ലിപ്പുകളൊക്കെ ഞാൻ ഇതിൻ്റെ അവസാനം കാണിക്കാം. ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പച്ചൻ ഇവിടെ ഡോക്ടറെ അടുത്ത് പോകാനിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ വന്ന വീഡിയോ ഒക്കെ എടുക്കായിരുന്നു. പക്ഷെ അത് അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അതിങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പായിട്ട് ഇങ്ങനെ ഇതിൽ അവസാനം ഇങ്ങനെ കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ അപ്പച്ചൻ്റെ അടുത്ത് പോയിരുന്ന് അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം ആൾക്ക് അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല വീഡിയോയിൽ വരാനൊന്നും. വീഡിയോ ഇഷ്ടമാണ്, വീഡിയോ എടുക്കുന്ന ഞങ്ങൾ എടുക്കുന്നതുകൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആൾക്ക് വരാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ അടുത്ത് പോയിരുന്നിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ കാണിച്ചിട്ടൊക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് ഇവിടെ പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പച്ചൻ ഇവിടെ ഇരിക്കണമെങ്കിൽ ഞാൻ അപ്പച്ചനെ കാണിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ.